ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. Neha Garments short വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മൾ സൂപ്പറായിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള ഫീഡിങ് ടോപ്സ് ആണ് കേട്ടോ. നല്ല ഫ്രോക്ക് മോഡൽ ടോപ്സ് ആണ്, അത് ഫീഡിങ് ടോപ്സ് ആണ്. ഇതാണ് ഫസ്റ്റ് കളറ്. നല്ല നേവി ബ്ലൂവിൽ നല്ല ലൈൻസ് വരുന്ന കളേഴ്സാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. നല്ല റയോണിൻ്റെ നല്ല ക്വാളിറ്റി കൂടിയതാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള റയോണിൻ്റെ ഫീഡിങ് ടോപ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Frock model. Next colour white ആണ് കേട്ടോ. വൈറ്റിൽ നല്ല ചെറിയ കുഞ്ഞു പ്രിൻ്റാണ്, പക്ഷേ വീഡിയോയിൽ അത്ര വിസിബിളായിട്ട് കാണുന്നില്ല. കാണുന്നുണ്ടോ? കുഞ്ഞു പ്രിൻ്റാണ്, വൈറ്റ് കളറാണ് കേട്ടോ. ഫുള്ള് വൈറ്റാണ്. ഇതിപ്പോൾ ദൂരെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാണ് കേട്ടോ കളറ്. നെക്സ്റ്റ് അതേ സെയിം പ്രിൻറ്റ് തന്നെ ബ്ലൂവിൽ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ്, നേവി ബ്ലൂ കളറാണ് കേട്ടോ. എല്ലാം ഫ്രോക്ക് മോഡലാണ് കേട്ടോ. എല്ലാം ബാക്കിൽ ഇങ്ങനെ നോട്ടുണ്ട് കെട്ടാനായിട്ട്. ഫ്രണ്ടിൽ സിബും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതിവിടെ ഫീഡിങ് ഇതിങ്ങനെ ഹൈഡായിട്ട് സിബുണ്ട്, രണ്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ. ഫീഡിങ് ടോപ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ. അടുത്തായിട്ട് കാണുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ്, അതിൽ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതും അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ കളറാണ്. അടുത്തായിട്ട് വരുന്നത് മെറൂൺ കളറാണ്. ടു ഫോർട്ടി ഫൈവിന് ഒട്ടും മോശമല്ല. നാൽപ്പത്തേഴ് ഇഞ്ച് ഇറക്കമുള്ള നല്ലൊരു ഫ്രോക്ക് മോഡൽ ടൈപ്പുള്ള ഫീഡിങ് ടോപ്സാണ് കണ്ടുപിടിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രം. ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതാണ് അടുത്ത കളറ്, വേണ്ടവർ ഒന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you for watching.